ഞങ്ങൾ ഇറങ്ങി. പിന്നെ പിന്നെ ഞങ്ങളെങ്ങനെ കണ്ടത്?
കഴിഞ്ഞ വീഡിയോയില് കഴിഞ്ഞ വീഡിയോയില് ആ.
ഇപ്പട്ടോ വീഡിയോലാ അഴിച്ചെന്തിന്നിട്ട്
ഇന്നലെ ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് അൽഷിമേഴ്സ് ഉണ്ടാ?
അത് ഇട്ടുക്കണാ? അതല്ല, അയച്ചിപ്പൊ ഇതിലിട്ടുക്കണെന്ന് വെച്ചാന്നേ. അത് മറ്റേത് രണ്ട് വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ട് അറിയാ.
അതന്നെ ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്ത്.
ഓ ശരി, ഞാൻ ചേച്ചി പോയത് മുമ്പത്തെ ചേച്ചി.
അങ്ങനെ ഞാനും താത്തയും ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും കൂടെ മൂത്താപ്പാൻ്റെ അടുക്കൊക്കെ ഒന്ന് പോവാണ്. താത്ത ഇന്നലെ നിക്കാൻ വന്ന അന്ന് പോവും. ദിവസം ഫുള്ള് നിങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഒന്ന് അയച്ചു കൊടുത്തത്. ഞങ്ങൾ നടന്ന് പോവുകയാണ്. ഏ
ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ അല്ല, രണ്ട് ദിവസത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു ദിവസം താത്ത നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ എടുത്തതാണ്. വൈകുന്നേരം ആയപ്പോൾ ഇതാ മുത്താപ്പൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മുത്താപ്പ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് ആയി വന്നപ്പം താത്ത കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയതാണ്. പിന്നെ മുത്താപ്പൻ്റെ മോളെ വീട്ടിൽ കല്യാണം ഉണ്ട് പറഞ്ഞല്ലോ. ഞാൻ കഴിഞ്ഞ വ്ളോഗ് കിട്ടിയിരുന്നു, ഡ്രസ്സ് എടുക്കാനൊക്കെ പോണ വ്ളോഗ് കിട്ടിയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കല്യാണ വീട്ടിലും പോകണം കേട്ടോ. കല്യാണമല്ല, നിക്കാഹാണ്. അപ്പോൾ അവിടെ വീടൊക്കെ ഒന്ന് ഒരുങ്ങിയത് കാണാൻ വേണ്ടി പോകണം. കല്യാണം അല്ല, നിക്കാഹ് അടുത്ത ആഴ്ചയാണ് കേട്ടോ. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പം ഇന്ന് താത്ത വന്നത് പ്രമാണിച്ച് ബിരിയാണി ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. താത്തന്നെ ഉണ്ടാക്കിയാണ് ചിക്കൻ ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി ആയിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ വന്നപ്പം അവിടുന്ന് വന്നപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. താത്ത താത്താൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. തലേ ദിവസം വന്നതായിരുന്നു കേട്ടോ. ഒരു ദിവസം നിന്ന് ഇപ്പോൾ കുറേ ആയിട്ട് നിൽക്കാൻ വേണ്ടിയൊന്നും വരവന്നെ ഇല്ലായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ ഒന്ന് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊന്നും ആളെ കാണൂല, നിൽക്കാൻ വേണ്ടി വരില്ല കേട്ടോ. വന്ന് പോവേക്കാരും ചിലപ്പം. അങ്ങനെ ഇതാ ഒരു ഉമ്മയും മോളും കൂടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
മക്കളെ വാതിലെ കടത്തി കിടന്നോളി.
വണ്ടി കാണാതെ എനിക്ക് ഡോറ പറയൂ, വണ്ടി വണ്ടി.
അങ്ങനെ അവർ പോയിട്ടോ. അവർ പോയപ്പം ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു. നമ്മൾ കുറേ ദിവസമായിട്ട് ഞാനും എൻ്റെ കാക്കീൻ്റെ നാത്തൂനും ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ഇപ്പം ഞങ്ങളെ വീട്ടിൽ. അപ്പം ഞങ്ങളെ ഇടയിൽ അവർ വന്നപ്പം നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അവർ പോയപ്പം നല്ല ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. ഇത് പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം നമുക്കൊരു പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുക്കുന്നതിൻ്റെ തലേന്ന് രാത്രിയാണ് ഉണ്ടാക്കി വെക്കുന്നത് പുഡിങ്.
സെറ്റാവൊക്കെ വേണമല്ലോ. അപ്പോൾ അന്ന് തലേന്ന് രാത്രി സാധനങ്ങളൊക്കെ രാവിലെ വൈകുന്നേരം ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. എന്നിട്ട് കാക്കാനോട്, കാക്ക എൻ്റെ വണ്ടി കൊണ്ട് പോയി വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ വരാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷെ കാക്ക വന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ സാധനം കിട്ടിയപ്പം രാത്രി ആയിട്ടുണ്ട്. അങ്ങനെ ആ രാത്രി പണിക്ക് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ക്യാരറ്റ് വേവിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ക്ലീൻ ചെയ്ത വേസ്റ്റുകളാട്ടതൊക്കെ. എൻ്റെ ഒരു കസിൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ഓർഡർ തന്നിരിക്കുന്നത്. അപ്പം ഞാനിതൊരു റെസിപ്പി പോലൊന്നും കാണിക്കണില്ല, കാരണം ക്യാരറ്റ് പുഡിങ് എല്ലാവർക്കും അറിയണതല്ലേ. അവർക്ക് മൂന്ന് ട്രേ പുഡിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ട്രേക്ക് ഞാൻ മൂന്ന് ലിറ്റർ പാല്, അതിലേക്ക് ആറ് പാക്ക് ചൈന ഗ്രാസ്, പിന്നെ പഞ്ചസാര പഞ്ചസാര ഒരു കിലോ പോലെയാണ് ഞാൻ ഇതിലേക്ക് വാങ്ങിയിരുന്നത്. പക്ഷേ അത് തികഞ്ഞിട്ടില്ല കേട്ടോ, വീണ്ടും പഞ്ചസാര ഇടേണ്ട വന്ന്. കാരണം ആൾ മധുരം നല്ലോണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പുഡിങ് ഇങ്ങനെ സെറ്റ് ആവണതിനനുസരിച്ച് മധുരം ഇങ്ങനെ കുറഞ്ഞു വരുമല്ലോ, തണുത്താലും സെറ്റായി വന്നാലൊക്കെ. അപ്പോൾ മധുരം അത്യാവശ്യം ഇട്ടുകൊണ്ട് തന്നെ ഒരു കിലോ തികഞ്ഞിട്ടില്ലായിരുന്നു. വീണ്ടും ഒരു ഒന്നര കെ ജിയോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ പാല് പാക്കറ്റൊക്കെ പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഫസ്റ്റ് ഞാൻ ആ പെട്ടി പൊട്ടിച്ചത് ശരിയായിട്ടില്ല. അപ്പം കാക്ക കാണിച്ചു തരാണ്, അങ്ങനെയല്ല പൊട്ടിക്കൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. കാക്ക ഇപ്പോൾ വന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. കാക്ക രാത്രി ഫുഡ് കഴിക്കൂല, കാക്ക ചായ പിന്നെ പഴം അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കൽ, ചോറ് കഴിക്കൂല കേട്ടോ രാത്രി. കാക്ക കാണിച്ചു തരണം അവിടെ ഇരുന്നിട്ട്. പിന്നെ ക്യാരറ്റ് വേവിച്ചിട്ട് പുഡിങ്, ക്യാരറ്റ് വേവിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പുഡിങ് ഉണ്ടാക്കുന്നത്. പക്ഷെ ചിലർ ക്യാരറ്റ് വേവിക്കാണ്ട് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഞാനും ഒരട്ടം അതുപോലെ ഉണ്ടാക്കി നോക്കിയിരുന്നു കേട്ടോ. ക്യാരറ്റ് വേവിക്കാണ്ട് പുഡിങ് ഉണ്ടാക്കി നോക്കിയിരുന്നു. പക്ഷെ എനിക്കൊന്നും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് ക്യാരറ്റ് വേവിച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പം ഞാൻ ഇതിപ്പോൾ ക്യാരറ്റ് വേവിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നല്ലോണം ജലദോഷം ശ്വാസമുട്ടൊക്കെയാണ് കേട്ടോ. ഒന്ന് മാറിയാൽ വീണ്ടും അടുത്തതായിട്ട് തുടങ്ങുകയാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ എൻ്റെ സൗണ്ടിനൊക്കെ ഒരു മാറ്റമായിട്ട് തോന്നുന്നുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഇതുണ്ടാക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ തുടങ്ങിയ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അതിലേറെ ബുദ്ധിമുട്ട് ഞാനിപ്പോൾ ഈ പുഡിങ്, ഞാൻ ആദ്യം പുഡിങ് ഉണ്ടാക്ക ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഓർഡർ, കേക്കിൻ്റെ ഒക്കെ ഓർഡർ എടുത്തിരുന്ന ആളായിരുന്നു. പിന്നെ ഞാനത് നിർത്തി വെച്ചതായിരുന്നു കേട്ടോ. ഈ പുഡിങ് അങ്ങനെ വല്ലാണ്ട് ഉണ്ടാക്കിയിട്ടില്ല. പുഡിങ് വീട്ടിലൊക്കെ ആവശ്യങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കാന്നല്ലാണ്ട് പുറത്തൊക്കെ ഒറ്റ പ്രാവശ്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ പുഡിങ്ങിൻ്റെ ഓർഡർ അങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു.
പക്ഷേ കേക്കിന് ഞാൻ ഓർഡർ എടുക്കായിരുന്നു. പിന്നെ ഞാൻ നിർത്തി വെക്കാൻ കാരണം ഈ കേക്ക് ഞാനധികം ഇപ്പം നാളേക്കാണ് ഓർഡറെങ്കിൽ, നാളേക്കാണ് സാധനം കൊടുക്കണ്ടെങ്കിൽ ഇന്ന് രാത്രിയൊക്കെ ആയിട്ടാവും ഞാൻ കേക്കുമ്പോൾ നിൽക്കുന്നുണ്ടാവുക. ഈ ഒരു ടൈമിലാവും എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റുക. കാരണം ആ ടൈമിൽ ഉമ്മ ഉണ്ടാവുമ്പം ഉമ്മക്ക് രാത്രി ഉറക്ക് കുറവും പകൽ ഉറക്ക് പകലായിരുന്നു അധികം ഉമ്മ ഉറങ്ങിയിരുന്നത്. അപ്പം ആ ഒരു റൊട്ടീൻ തന്നെയായിരുന്നു എനിക്കും. ഞാനും ഇമ്മ ഉറങ്ങുമ്പോഴാണ് ഉറങ്ങൽ, രാത്രി ഉറക്കമൊഴിക്കലാണ്. ഈ രാത്രി ഉറക്കമൊഴിക്കുമ്പം ആ ഒരു ടൈമിൽ ഇരുന്നിട്ടൊക്കെയാണ് എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റുക. പകലൊന്നും ഉണ്ടാക്കാൻ കഴിയൂല. പിന്നെ പകൽ ഒന്ന് ഉറങ്ങി എണീറ്റാൽ വീട്ടിലത്തെ പണിയൊക്കെ ചെയ്യാനുണ്ടാവുമല്ലോ, ഉമ്മേൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ടാവും. ഇമ്മ ഉറങ്ങി എണീറ്റാൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചൊക്കെ ആയിരിക്കും ഉറങ്ങി എണീറ്റ് വരിക. അപ്പോൾ പിന്നെ എനിക്ക് ഉമ്മേൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ അധികം രാത്രിയാണൊന്ന് ഫ്രീ ആയാൽ രാത്രിയാണ് കേക്കിന് നിൽക്കുക. പക്ഷേ ഞാൻ രാത്രി കേൾക്കുമ്പോൾ നിൽക്കുമ്പോൾ എനിക്ക് ഉമ്മാനെ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. ഞാൻ ഫസ്റ്റൊക്കെ കേക്ക് ഉണ്ടാക്കിയത് നമ്മളെ വീട്ടിലെ കസാര കസാര എടുത്തുകൊണ്ടിട്ട് അതിന്മ അതിലുമ്മാനെ ഇരുത്തിയിട്ട് കസാരൻ്റെ ആ രണ്ട് കൈയിൻ്റെ ഭാഗമുണ്ടല്ലോ അത് രണ്ടും ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട് കെട്ടിയിടുമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഷോളായിട്ട് കെട്ടുമ്പം ഇമ്മ എണീക്കുമ്പോൾ അതിൻ്റെ ഒരു തടവുള്ളതുകൊണ്ട് ഉമ്മക്ക് എണീറ്റ് നടക്കാൻ കഴിയൂല. ഞാൻ ഉമ്മനെ ഇരുത്തിയിട്ട് അങ്ങനെ കെട്ടിയിട്ടിട്ടാണ് കേക്ക് ഉണ്ടാക്കിയത്. എൻ്റെ ഒപ്പം തന്നെ ഇരുത്തും, അപ്പം എനിക്ക് ഉമ്മാനെ കാണാൻ കഴിയുമല്ലോ. മറ്റേത് ഞാനിവിടെ ഇരുന്ന് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉമ്മ അകത്ത് എന്തെങ്കിലും പണിയിലാവും, അപ്പം എനിക്ക് ശ്രദ്ധ ഒന്നും കിട്ടൂല. അപ്പം ഞാൻ ഇങ്ങനെ ആദ്യമൊക്കെ ഉണ്ടാക്കിയത് ഇങ്ങനെയായിരുന്നു. ഉമ്മാനെ കസാരയിലിങ്ങനെ ചിലപ്പോൾ കെട്ടിയിട്ടിട്ടൊക്കെ ആയിരിക്കും. ഉമ്മാനെല്ലാം കെട്ടിയിടാ കസാര മേലെ കസാരൻ്റെ രണ്ട് കൈ അങ്ങനെ കെട്ടിയിട്ടിട്ട് ആണ് ഉമ്മാനെ ഇരുത്തിയിട്ട് അങ്ങനെ കെട്ടിയിട്ടിട്ടൊക്കെയാണ് കേക്ക് ഉണ്ടാക്കൽ. അപ്പം അങ്ങനെ ഇരുത്തുമ്പോൾ ഇമ്മ എണീക്കാൻ വേണ്ടി നോക്കും. ഇമ്മ എണീക്കാൻ വേണ്ടി നോക്കുമ്പം ഉമ്മക്കിങ്ങനെ എണീക്കാൻ വേണ്ടി കഴിയൂല. ഈ ഒരു ഷോളായിട്ട് കെട്ടിയിട്ടോണ്ട് ഉമ്മക്കിങ്ങനെ എണീക്കാൻ വേണ്ടി കഴിയൂല. അപ്പോൾ ഇങ്ങനെ പൊന്തിയ എണീക്കാൻ വേണ്ടി ഇങ്ങനെ പൊന്തിയമ്മ അവിടെ തന്നെ ഇരുന്നിട്ട് ഇന്നൊരു ദയനീയമായിട്ടുള്ളൊരു നോട്ടാണ് ആ ഒരു കെട്ടിട്ടതിന് ആ ഒരു ദയനീയമായിട്ടുള്ളൊരു നോട്ടാണ്. അത് കണ്ടാൽ പിന്നെ നമുക്ക് സഹിക്കൂല കേട്ടോ. അത് ഞാൻ അപ്പം തന്നെ ഊരി കൊടുക്കും. എന്നിട്ട് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാം കേക്ക് എന്നുള്ള രീതിയിൽ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിക്കാണ്ട് ഞാൻ ഉമ്മനെ കെട്ടയച്ച് ആ ഒരു ഷോള് അയച്ചു കൊടുത്തുകാണ്ട് ഇമ്മനെ ഇട്ട് പോവും. എന്നിട്ട് പിന്നെ ഇമ്മ ഉറങ്ങിയിട്ട് ഞാൻ ഉറക്കമൊഴിച്ചിട്ടൊക്കെ ആവും പിന്നെ വന്നിട്ട് കേക്ക് ഉണ്ടാക്കാം. എന്നിട്ട് കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പോയിട്ട് ഒന്ന് ഉറങ്ങുമ്പോഴേക്കും ഇമ്മ ചിലപ്പോൾ എണീക്കാനുള്ള ടൈമായിട്ടുണ്ടാവും. അപ്പം എനിക്ക് ഇതൊരു കേക്ക് ഉണ്ടാക്കലൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്ന് തോന്നി. അപ്പം ഞാൻ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കൽ. കേക്കും പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കൽ ഞാൻ ഏതൊരു എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കുന്ന രീതിയിൽ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക് ഉണ്ടാക്കലൊക്കെ. അപ്പോൾ ഇത് നിർത്താൻ കാരണം അതായിരുന്നു. അപ്പം എനിക്ക് ഈ ഒരു ടൈമിലൊക്കെ അതാണ് കേട്ടോ ഇങ്ങനെ ഓർമ്മ വരുന്നത്. ഞാനിങ്ങനെ എത്ര ഒരു എന്താ പറയുക മറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടോ എനിക്കത് പറ്റില്ല. അങ്ങനത്തെ ഒരു കാര്യം ഉമ്മാൻ്റെ ഒരു ദയനീയമായിട്ടുള്ള ഒരു നോട്ടോ, എന്നിട്ടൊരു നമ്മൾ ആ ഷോൾ അയച്ചു കൊടുത്താലും ഉമ്മാക്കൊരു ചിരിയാണ് മുഖത്ത് നോക്കിയിട്ട്. അതൊക്കെ ഇങ്ങനെ കണ്ണിൽ കാണാം കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു പുഡിങ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ഇടങ്ങറായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ല അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു. ഒരുപാട് കരഞ്ഞ് തീർത്തിട്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഉണ്ടാക്കുന്നത്. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം ഇപ്പോൾ ഈ ഒരു പുഡിങ് കൊണ്ട് നിൽക്കുമ്പോൾ. അപ്പം ഞാൻ ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെയൊക്കെയാണ് അന്ന് കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ഒരു ടൈമിൽ തന്നെ കേക്ക് ഉണ്ടാക്കാറ്. അപ്പം എനിക്ക് ഉമ്മാൻ്റെ ഒക്കെ അന്നത്തെ ഒരു ആ ഒരു ദിവസങ്ങളൊക്കെ വീണ്ടും തിരിച്ച് വന്നെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് പോയിട്ട്, ഉമ്മ ഉണ്ടായെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് പോയി ആ ഒരു ടൈമിലൊക്കെ. ആ ഒരു ടൈമിൽ എന്നല്ല, എപ്പോഴും ഇപ്പോൾ എല്ലാവരും ഉമ്മയിപ്പൊക്കെ ഉണ്ടെന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കും. പക്ഷെ വല്ലാണ്ടൊരു ഇടങ്ങേറായി പോയിട്ട് ആ ഒരു സമയത്ത് ഉമ്മാനെ നല്ലോണം ഇങ്ങനെ ഓർമ്മ വരുമായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ കൊണ്ട് ഉണ്ടാക്കി തീർത്തതാണ് കേട്ടോ. അതിപ്പോൾ അവരോട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞും ചെയ്ത് നമ്മളിപ്പോൾ അവർ കാത്തു നിൽക്കുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഏറ്റ ഒരു കാര്യമാണല്ലോ, ഏറ്റ പണി ചെയ്ത് കൊടുക്കണമല്ലോ. അങ്ങനെ ഇപ്പം ദാ ഒരു പാത്രത്തിൽ പാലും വെച്ചിക്കണ്, അപ്പുറത്ത് ദാ ചൈന ഗ്രാസും വേവി വെച്ചിക്കണ് കേട്ടോ, മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. പിന്നെ ഒരു ഓറഞ്ച് കളറിൽ കാണുന്നത് ക്യാരറ്റ് അരച്ച് വെച്ചതാണ് കേട്ടോ. ഒന്നാമത്തായിട്ട് ഈ ഒരു ടൈമിൽ എല്ലാവരും ഇങ്ങനെ ഉറങ്ങിയ ടൈമാണല്ലോ, ഒരു സൗണ്ടും ഇല്ല ഒന്നുമില്ല, ഒന്നിങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ അന്നത്തെ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവുക, അതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ അങ്ങനെ ഓർഡറുകളൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എനിക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് പറ്റൂല, ഞാൻ ഉണ്ടാക്കൂല എന്ന് പറയലാണ്. ഇപ്പം അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതാ ഫസ്റ്റായിട്ട് തുടങ്ങണത് പുഡിങ്ങാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കണതിനുള്ള ബുദ്ധിമുട്ടല്ല കേട്ടോ പറഞ്ഞത്. ഇതുണ്ടാക്കുമ്പം അന്നത്തെ ആ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ ആയത് എന്നിങ്ങനെ പറഞ്ഞതാണ്. ആ ദിവസങ്ങളൊക്കെ ഇനിയൊന്ന് തിരിച്ച് കിട്ടിയെങ്കിലെന്നൊന്ന് നമ്മളൊന്ന് ആഗ്രഹിച്ചു പോകുമല്ലോ. പിന്നെ ചില കാര്യങ്ങൾ എത്ര തന്നെ മറക്കാൻ വേണ്ടി ശ്രമിച്ചാലും അതിന് നമുക്ക് പറ്റിയെന്ന് വരില്ല. ഇപ്പം അതാ ഏകദേശം പുഡിങ് പുഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ.
പാലൊന്ന് തള വരാനായപ്പം അതിക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് അരച്ച് വെച്ചത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങനെ തിളപ്പിക്കണമെന്നില്ല കേട്ടോ, കാരണം ക്യാരറ്റ് ഓൾറെഡി വെന്ത സാധനമാണല്ലോ. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ചൈന ഗ്രാസ് മെൽറ്റാക്കിയുണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂന്ന് ട്രാക്കായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ട്രാക്ക് ഒഴിക്കുമ്പം ഓരോ ബബിൾസ് ഇങ്ങനെ വരുമല്ലോ, അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ ഇത് സെറ്റായി വന്നു വരുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. പിന്നെ ഇതാ ഒരു ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്നു പറഞ്ഞല്ലോ, അത് ഇതിനായിരുന്നു കേട്ടോ. മേലെ ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പഞ്ചസാര ഒന്ന് അലിയണ വരെ അതൊന്ന് ഇതാ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ക്യാരറ്റിനൊരു ഗ്രേറ്റ് ചെയ്ത ആ ക്യാരറ്റിനൊന്ന് മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ശേഷം അതാ ഡെക്കറേഷൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മളെ പുഡിങ് സെറ്റായി കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ, കുറച്ചൊന്ന് ചൂടാറിയിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. അപ്പം ഞാനൊന്ന് ഫാനിലോട്ട് വെച്ചതാണ്. നമ്മൾ ഈ ചൂടോടുക്കന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഒഴിച്ച പാട് അങ്ങനെ ആ ട്രേ ചൂടോടുക്കനെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ പുഡിങ് സെറ്റാക്കുമ്പോൾ ആ പുഡിങ്ങിന് ഒരു ടേസ്റ്റ് കുറവ് തോന്നലുണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ കുറച്ചൊന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ്, കുറച്ചെല്ലാം നല്ലോണം ആറിയിട്ട് വെക്കുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ആറാൻ വേണ്ടിയിട്ട് ഫാൻഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് ഒന്ന് ചൂടാറി ചൂടാറി വരുന്ന ഒരു ഗ്യാപ്പിൽ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് പാത്രം കഴുകാനും ആ സ്ലാബിൻ്റെ ഒരു ഭാഗമൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് ഇതന്നെ കഴുകാനുള്ളായിരുന്നു കേട്ടോ. ഈ പുഡിങ് ഉണ്ടാക്കിയ ആ ഒരു ചൈന ഗ്ലാസ് മെൽറ്റാക്കിയ പാത്രം, പിന്നെ പാലൊക്കെ തിളപ്പിച്ച ആ ഒരു പാത്രം, ആ രണ്ട് പാത്രം തന്നെ കഴുകാനുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അപ്പക്കപ്പം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചൂടാറി പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.